കൊല്ലം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ആർവൈഎഫിന്റെ പ്രതിഷേധ മാർച്ച്. ഇടിമുറികൾക്കെതിരെയും പോലീസ് രാജ് അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ജില്ലാ സെക്രട്ടറി സുഭാഷ് കല്ലട പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഇടിമുറികൾക്കെതിരെയും പോലീസ് രാജ് അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയുമായിരുന്നു കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ആർവൈഎഫ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോലീസ് ലാത്തികൾക്കെതിരെ ചൂലുകൊണ്ട് പ്രതിരോധിക്കുക എന്ന രീതിയിലായിരുന്നു ചൂലുകളുമായി പ്രതിഷേധക്കാർ എത്തിയത്. ആർവൈഎഫ് ജില്ലാ സെക്രട്ടറി സുഭാഷ് കല്ലട പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഗുണ്ടായിസം കാണിക്കുകയാണ് ഇവിടുത്തെ പോലീസ് ഏമാന്മാർ. നിങ്ങളോട് ആദ്യം തന്നെ പറയുകയാണ്, കാക്കിക്കുള്ളിൽ പോലീസ് എങ്കിൽ സാറേ നിങ്ങളെ ബഹുമാനിക്കും. കാക്കിക്കുള്ളിൽ പിണറായി ആണെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു സംശയമില്ല. മാന്യമായി ഇവിടെ വരുന്നവരോട് പെരുമാറുക. നിങ്ങൾക്ക് ശമ്പളം തരുന്നത് പിണറായിയുടെ പോക്കറ്റിൽ നിന്നല്ല, എകെജി സെന്ററിൽ നിന്നല്ല, സിപിഐഎമ്മിന്റെ ഏതെങ്കിലും ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ നിന്നുമല്ല.
ഷമീർ ചേരിക്കോണം, ഫിറോസ് ഷാ സമദ്, ബിന്ദു പ്രദീപ്, ബിന്ദു പ്രദീപ് കണ്ണൻ, ഷെർജു മാമൂട്, അനസ് കണ്ണനൂർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kollam.